ജീവിതത്തിൽ കഴിഞ്ഞുപോയ സമയങ്ങളിൽ സാധിക്കാതെ പോയതും നേടാൻ കഴിയാതെ പോയതുമായ ഏത് കാര്യവും യേശുവിൻ്റെ കൂടെ ഇപ്പോൾ നിങ്ങൾക്ക് നേടാൻ പറ്റും. ഒന്നുകൂടെ, ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ കഴിഞ്ഞ സമയങ്ങളിൽ നേടാൻ പറ്റാതെ പോയ ഏത് സംഗതിയും യേശുവിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഇന്ന് നേടാൻ കഴിയും. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവ് നിങ്ങളെ വിളിക്കുകയാണ് ഇന്നത്തെ ദൈവാലോചന അറിയിക്കാൻ. എനിക്ക് നിങ്ങളോട് പ്രവചിക്കാനുള്ള വലിയ ദാഹത്തോടെയാണ് ഞാൻ നിങ്ങളുടെ അരികിലേക്ക് ഇന്ന് രാവിലെ എത്തുന്നത്. ദൈവത്തിൻ്റെ ആലോചന ഓരോ ദിവസവും മനുഷ്യരോട് പറയാൻ ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കെ ആ ഉത്തമമായ ഉദ്യമത്തിലേക്ക്, നിയോഗത്തിലേക്ക് ഞാൻ പ്രാർത്ഥനയോടെ കടക്കട്ടെ. സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഇന്നത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഇമ്പസ്വരത്തിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ ആത്മാർത്ഥതയോടെ സ്വാഗതം ചെയ്യുന്നു. പത്രോസിൻ്റെ പടക് നിറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ളതായ ദൈവശക്തിയുടെ ആത്മീക ദൂതുകളിലൂടെയാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ കൊണ്ടുപോകുന്നത്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ പോയ മനുഷ്യൻ യേശുവിനോട് പറഞ്ഞു, ഒന്നും കിട്ടിയില്ല, പക്ഷേ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ പടകിൻ്റെ വലത് ഭാഗത്ത് ആഴത്തിലേക്ക് മത്സ്യബന്ധനത്തിനായിട്ട് വലയിറക്കുന്ന മനുഷ്യൻ്റെ പടക് നിറഞ്ഞു കവിയുമാറ് മത്സ്യസമ്പത്തിനാൽ അദ്ദേഹത്തിന് അനുഗ്രഹം പ്രാപിപ്പാൻ കഴിഞ്ഞു. മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് നിരവധിയായിരിക്കുന്ന നിയമങ്ങളുണ്ട്. കടലിലും കരയിലും ജീവിക്കുന്നവർക്ക് പലപ്പോഴും അത് മനസ്സിലാകണമെന്നില്ല. ഞങ്ങളൊക്കെ കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്ന പടിഞ്ഞാറൻ സമൂഹങ്ങളിൽ ആ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ പോലെ ജലവുമായിട്ട് അധികം ഇടപഴകിയുള്ളതായി പരിചയങ്ങളില്ല. വല്ലപ്പോഴും ഓരോ ചൂണ്ടയിടാനൊക്കെ പോകുന്നുള്ളതല്ലാതെ എങ്ങനെയാണ് കടലിൽ പോയി മീൻപിടുത്തം നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ളതായ വലിയ ധാരണകളൊന്നും തന്നെയില്ല. ഇന്ന് പിന്നെ യൂട്യൂബ് പോലുള്ളതായ ചാനലുകൾ, മാധ്യമങ്ങൾ ഒരുപാട് വന്ന് ഒരുപാട് പേർ അത്തരം വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് കാണും. എന്നാലും മത്സ്യബന്ധനത്തിൻ്റെ നിയമം അനുസരിച്ച് കൂടുതലും മത്സ്യങ്ങളെ പിടിക്കുവാൻ ആൾക്കാർ പോകുന്നത് രാത്രികാലങ്ങളിലാണ്. കാരണം കൂട്ടത്തോടെ അതിനെ പിടിച്ചെടുക്കുവാൻ ഏറ്റവും നല്ല സമയം അത് തന്നെയാണ്. എന്നാൽ നേരം പുലർന്നിരിക്കുന്നു പത്രോസിൻ്റെ ജീവിതത്തിൽ. ഇനി തനിക്ക് പഴയതുപോലെ കഴിഞ്ഞ രാത്രിയിൽ ലഭിക്കാതെ പോയതുകൊണ്ട് ഈ പുലർകാലത്ത് അധികം ലഭിക്കുമെന്നുള്ളതായി പ്രതീക്ഷയില്ല. നല്ല സമയം കഴിഞ്ഞു, നല്ല നേരം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? ജീവിതത്തിൻ്റെ ഏറ്റവും ശാന്തസുന്ദരമായ സമയങ്ങൾ കൈവിട്ട് പോയി കഴിഞ്ഞ് ഇനി ഞാൻ എന്തു ചെയ്യുമെന്നോർത്ത് നഷ്ടസമയങ്ങളിലേക്ക് നോക്കി വേദനിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നമ്മുടെ ദൈവം സമയങ്ങൾക്കും നഷ്ടപ്പെട്ട കാലങ്ങൾക്കും മീതെ കർത്താവും ദൈവവുമാണ്. നമ്മുടെ യേശു നഷ്ടപ്പെട്ട സമയത്തിനും ദൈവമാണ്. നമ്മുടെ കർത്താവ് കഷ്ടകാലങ്ങൾക്കും നല്ല കാലങ്ങൾക്കും മീതെ ഒരുപോലെ പ്രവർത്തിപ്പാൻ കഴിയുന്നവനാണ്. മിസ്സായി പോയെന്നോർത്തൊന്നും വേദനിക്കേണ്ട, തിരിച്ചു തരാൻ ദൈവത്തെ കൊണ്ട് കഴിയും. ഈ ലോകത്ത് സമയം മാത്രം തിരിച്ചു കിട്ടത്തില്ലെന്ന് എല്ലാവരും പറയും. സമയം തിരിച്ചു കിട്ടുന്ന എന്തിനാ? ആ നിശ്ചിത സമയം കൊണ്ട് ആർജിക്കാൻ കഴിയുന്ന നേട്ടങ്ങൾ തിരിച്ചു പിടിക്കാനാണ്, അല്ലേ? എന്നാൽ ആ നിശ്ചിത സമയം കാലഘട്ടങ്ങളുടെ കഷ്ടപ്പാടുകൾക്കകത്ത് പിടിച്ചെടുക്കാമായിരുന്ന നേട്ടങ്ങൾ നിങ്ങളുടെ മുൻപിലുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് തരാൻ യേശുവിന് പറ്റും എന്ന് ഞാൻ ആത്മാവിൽ പറയട്ടെ.
ഈ ദൂത് കേട്ടോ. നിങ്ങളുടെ മുൻപിലുള്ളതായ അല്പസമയമേ ഉള്ളെങ്കിലും ആ ചുരുങ്ങിയ സമയം കൊണ്ട് വലിയൊരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമായിരുന്ന നേട്ടത്തെക്കാൾ മികച്ച നേട്ടങ്ങൾ നിങ്ങൾക്ക് നൽകിത്തരാൻ യേശു മതിയായവനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയട്ടെ, ജീവിതത്തിൽ കഴിഞ്ഞുപോയ സമയങ്ങളിൽ സാധിക്കാതെ പോയ ഏത് കാര്യവും നമ്മുടെ ലൈഫിൽ നൽകി തന്ന് നമ്മളെ ഉയർത്താൻ യേശു മതിയായവനാണ്. ഏത് കാലത്തും ഏത് നേരത്തും യേശുവിനോട് കൂടെ നിന്നാൽ നിങ്ങൾക്കും നേടാം, നിങ്ങൾക്കും വളരാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി പ്രാപിക്കാം. ഗലീല കടലിൻ്റെ നിയമം അനുസരിച്ച് സത്യത്തിൽ പ്രഭാതകാലങ്ങളിൽ മീനുകൾ മേൽത്തട്ടിലാണ്, അടിത്തട്ടിൽ മത്സ്യങ്ങൾ അങ്ങനെ കാണാറില്ല. പക്ഷേ യേശു പറഞ്ഞു, കടലിൻ്റെ അടിത്തട്ടിലേക്ക് മീൻപിടുത്തത്തിന് വലയിറക്കുക. അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ ദൈവത്തിൻ്റെ കരുതലുകൾ നമുക്ക് വേണ്ടിയുണ്ട്. നിയമത്തിന് അപ്പുറത്തും സാഹചര്യത്തിനും ശാസ്ത്രത്തിനും അതീതവുമായതുമായ കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നു. ഇന്ന് നിങ്ങൾക്ക് നിയമപരമായ വലിയൊരു തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ ആ നിയമം തിരുത്തിക്കൊണ്ട് നിനക്ക് വേണ്ടി ദൈവം ഓർഡർ ഇറക്കാൻ മതിയായവനാണ്. ഈ ദൂത് ശ്രദ്ധിച്ച് കേട്ടോണം. നിയമത്തിൻ്റെ പഴുതിനകത്ത് നിനക്ക് ലഭിക്കത്തില്ലെന്ന് പറയുന്നത് നിയമത്തെ തിരുത്തിക്കൊണ്ട് നിനക്ക് അനുവദിച്ച് തരാൻ തക്കവണ്ണം ദൈവം മതിയായവനാണ്. അനുഭവങ്ങൾ ഒത്തിരി പറയാനുണ്ട്, ദൂത് നീണ്ടുപോകും, അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ദൈവപ്രവൃത്തി ഇന്ന് പകൽ സംഭവിക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ മെസ്സേജ് ശ്രദ്ധിച്ചു കേട്ടെ. പരമാവധി വേഗതയിൽ, അതായത് ചുരുങ്ങിയ സമയം കൊണ്ട് ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളും യേശു നമുക്ക് അനുവദിച്ചു തരും. പരമാവധി വേഗതയിൽ ചുരുങ്ങിയ സമയം കൊണ്ട് യേശു നമുക്ക് നമ്മുടെ ജീവിതത്തിലെ നേട്ടങ്ങളെ, അനുഗ്രഹങ്ങളെ അനുവദിച്ചു തരും. കർത്താവില്ലാതെ ഒരു രാത്രി മുഴുവൻ വലവീശുന്നതും, ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ, കർത്താവില്ലാതെ ഒരു രാത്രി മുഴുവൻ മാറി മാറി വല വീശുന്നതും യേശുവിൻ്റെ കൂടെ ആ വല ചുമ്മാ ഒന്ന് ആഴത്തിലേക്ക് ഇറക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ആമേൻ. ദൈവം കൂടെയുള്ളവന് എഫേർട്ട് കുറവായിരിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവന് അവൻ്റെ വളർച്ചയ്ക്കൊരു പ്രത്യേകമായ ഋതവും ആ പ്രത്യേകമായൊരു താളവും ഒക്കെ ഉണ്ടായിരിക്കും. ഇല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ പാറക്കല്ല് പൊടിക്കുന്നത് പോലെ, കൈകൊണ്ട് പാറക്കല്ല് പൊടിക്കുന്നത് പോലെ, താമ്രത്തിൽ തൂമ്പ കൊണ്ട് കിളയ്ക്കുന്നത് പോലുള്ള ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ദൈവം കൂടെയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശക്തി ദൈവമായതുകൊണ്ട് അവൻ എഫേർട്ട് വളരെ കുറവായിരിക്കും. മൂർച്ചയുള്ള ആയുധം കൊണ്ട് മരം വെട്ടുന്നത് പോലെ ആയിരിക്കും ആ ഒരു സാഹചര്യം. വാ പോയ കോടാലി കൊണ്ട് മരം വെട്ടാൻ ഇറങ്ങുന്നവൻ എത്ര കഷ്ടപ്പെട്ടാലും മരം വീഴത്തില്ല. ശരീരാരോഗ്യം നഷ്ടപ്പെടുമെന്നേ ഉള്ളൂ. ദൈവം കൂടെയുണ്ടെങ്കിൽ ജീവിതത്തിന് മൂർച്ച കൂടും, പ്രവൃത്തികൾക്ക് ഫലസാധ്യത ഭയങ്കരമായിട്ട് വർദ്ധിക്കും. ഇന്ന് രാവിലെ ദൈവിക ദൂത് കേൾക്കുമ്പോൾ ഞാൻ പറയട്ടെ, പലതവണ വീശിയിട്ടും കിട്ടാത്തത് ഒറ്റ തവണ കൊണ്ട് കർത്താവ് നൽകിയെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തോട് കൂടെയുള്ളതായ പരിശ്രമങ്ങൾ വലിയ വിജയം കാണുന്നു. കർത്താവില്ലാതെ പരിശ്രമിക്കുന്ന 10,000 പേരേക്കാൾ ദൈവത്തോട് കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് ബുദ്ധിമാൻ. ആമേൻ. ആയിരങ്ങൾ പട്ടുപോകും, ദൈവത്തോട് കൂടെയുള്ള ഒരുത്തൻ നിൽക്കും. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പ്രാപിപ്പാൻ കഴിയുന്നതിൻ്റെ പരമാവധിയിലേക്ക് ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. കാരണം പടക് മുങ്ങാറാകുവോളം, വല കീറാറാകുവോളം നിറഞ്ഞു എന്നാ പറയുന്നത്. ദൈവത്തിൻ്റെ നിറവ് അതിൻ്റെ പരമാവധി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. നിന്റെ ഫിനാൻഷ്യൽ മേഖലകളിൽ ഇന്ന് വരെ നീ പ്രാപിച്ചിട്ടില്ലാത്ത നിലയിലുള്ള ഒരു സമ്പത്തിൻ്റെ കൊയ്ത്തിനെ കാണാൻ കഴിയുമോ? ഒരു ജീവിതത്തിലേക്കൊന്ന് കണ്ണു തുറന്നു നോക്കുമ്പോൾ ദൈവം ഒരുക്കുന്ന സമൃദ്ധിയുടെയും വിശാലതയുടെയും ശ്രേഷ്ഠതയാൽ ലൈഫ് അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ കഴിയുമോ? ഇന്ന് രാവിലെ എൻ്റെ വീട്ടിലേക്ക് ഈ ഷൂട്ടിങ്ങിന് വേണ്ടി വന്ന ബ്രദർ വരുമ്പോൾ അദ്ദേഹം എനിക്ക് മാങ്ങയുമായിട്ടാണ് വന്നത്. ഈ മാങ്ങായും കൊണ്ട് വന്നപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പാർക്കുന്ന വീട്ടിൽ മാവുണ്ട്, ധാരാളം മാങ്ങയാണ്. അപ്പം അവരവിടെ വാടകയ്ക്ക് താമസിക്കുക. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലെ അതിൻ്റെ ഉടമയായ സ്ത്രീ അവരെ വിളിച്ചു പറഞ്ഞു, ഒന്നും കളയല്ലേ, നിങ്ങൾ പറിച്ച് എന്നാ വേണേലും ചെയ്തു, പറിച്ചാലും തീരാത്തത്ര നിലയിൽ ആ വീട്ടിൻ്റെ മാവ് നിറയെ ഇല കാണാതെ സമൃദ്ധി കൊണ്ടത് നിറഞ്ഞു നിൽക്കുകയാണ്. ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുമ്പോൾ മനുഷ്യരത് ധാരാളിത്തം എന്നൊക്കെ പറയും. പക്ഷെ അവൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവം തുറന്നാൽ ആ തുറവിക്കൊരു ശക്തി ഉണ്ടാകും. ആമേൻ. ദൈവം നിന്റെ ഫിനാൻസിനെ തുറന്നാൽ, ദൈവം നിന്റെ അനോയിന്റിങ്ങിനെ തുറന്നാൽ, ദൈവം നിന്റെ വീട്ടിൽ സമാധാനത്തെ തുറന്നാൽ, ദൈവം നിന്റെ തലമുറയുടെ ഭാവിയെ തുറന്നു വിട്ടാൽ, ദൈവം നിന്റെ സഭയുടെ വളർച്ചയെ തുറന്നാൽ, അതിനെ കാണുന്നവർക്ക് തന്നെ അറിയാം ഇതിന്റെ പുറകെ പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന്. അത്രമാത്രം കരുത്ത് ആ വിഷയത്തിൽ ആ വളർച്ചയ്ക്ക്, ആ അനുഗ്രഹത്തിനുണ്ടാകും. മാനുഷികമായി വരുന്നതിനൊരു മാനുഷിക വേഗതയും മാനുഷികമായ കരുത്തുമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ ശക്തിക്കകത്ത് നടക്കുന്ന കാര്യങ്ങൾക്കകത്ത് മനുഷ്യർക്ക് പ്രിഡിക്റ്റ് ചെയ്യാനും പിശാചിനെ ബന്ധിക്കാനും കഴിയാത്ത നിലയിൽ അതിനൊരു തലമുണ്ട്, അതിനൊരു തീവ്ര മുഖമുണ്ട്. നിന്റെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്ന അനുഗ്രഹം ഞാൻ ഈ പറഞ്ഞ ലെവലിലുള്ള സാധനമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ അവസ്ഥയെ മാറ്റുന്ന ആ ഭയങ്കര വേഗതയിലുള്ള വളർച്ച ഇന്നത് ഓപ്പൺ ആകുക. ദൈവം അതിനെ തുറന്ന് തന്നു കഴിയുമ്പോൾ, അതിൻ്റെ മൂർധന്യത അങ്ങോട്ട് വെളിപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത നിലയിലായിരിക്കും കാര്യങ്ങൾ. ദൈവം നിന്നെ അനുഗ്രഹിച്ച് തന്നു കഴിഞ്ഞാൽ അതിനകത്തുള്ള നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത നിലയിലായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേന്മകളുടെ സമൃദ്ധി എന്ന് പറയുന്നത്. ദൈവ പൈതലേ, ഇത് തരാൻ കർത്താവ് മതിയായവനാണ്.
നിന്റെ പരിമിതിയുടെ ഇന്നത്തെ സാഹചര്യത്തിനകത്ത് ഗതികെട്ടവൻ്റെ വേഷം കെട്ടി നിൽക്കുന്ന ഒരു വിശ്വാസത്തെ നിങ്ങൾ ഒരിക്കലും തുടരാൻ അനുവദിക്കരുത്. അതിനെടുത്ത് ദൂരോട്ട് കളഞ്ഞിട്ട് പരിധികളില്ലാതെ നിന്നെ വളർത്തുന്ന അസാധാരണമായൊരു ദൈവ മനുഷ്യൻ്റെ ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തെ ഇന്ന് പകൽ നോക്കിക്കാണാൻ തയ്യാറാവുക. ലോകത്ത് വളരുന്ന മനുഷ്യൻ്റെ ഹൃദയം നിനക്കും ഉണ്ടാകട്ടെ. വിശാലതയുടെ സമൃദ്ധിയുടെയും ഒരു ചിന്ത നിന്റെ അകത്തിന്ന് പകൽ നിറയട്ടെ. ദൈവം നിന്നെ മാനിച്ചുയർത്താൻ പോവുകയാണ്. നിന്റെ ഗതികേടുകളുടെയും കഷ്ടകാലങ്ങളുടെയും നടുവിൽ കിടന്ന് കയ്പുനീര് കുടിച്ച് കിടന്നാൽ അത് അങ്ങനെ തന്നെ ഉള്ളൂ എന്ന് പറയാൻ ആൾക്കാർ കാണും. പക്ഷേ ആയിരങ്ങൾക്ക് നീ ഒരു അനുഗ്രഹമാകുന്ന നിലയിലേക്ക് ദൈവം നിനക്കൊരു സാധ്യത വെച്ചിട്ടുണ്ടെന്ന് പറയാനാണ് ദൈവം തൻ്റെ പ്രവാചകനായ എന്നെ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയിരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ ഇത് വിളിച്ചു പറയുന്നു. നിന്റെ പടകും വലയും ഇന്നേ നാഴിക വരെ ഈ കടലിൽ കണ്ടിട്ടില്ലാത്തൊരു പുതിയ ചരിത്രത്തെ കാണും. ഓ, നിന്റെ ജീവിത കാലഘട്ടങ്ങളിൽ നീ ഇന്ന് വരെ പിടിച്ചിട്ടില്ലാത്ത നിലയിലുള്ള ഒരു നിറവിനെ നീ പിടിക്കും. ആമേൻ, ആമേൻ, ആമേൻ. വെള്ളം കയറി വള്ളം മുങ്ങുന്നത് നാട്ടുകാർ കണ്ടിട്ടുണ്ട്. പക്ഷേ മീൻകൂട്ടം കയറിയിട്ട് ഒരു പടക് മുങ്ങാറാകുന്ന കാഴ്ച നിന്റെ ജീവിതത്തിലായിരിക്കും ലോകം കാണാൻ പോകുന്നത്. അനുഗ്രഹം കൊണ്ട് സമൃദ്ധി കൊണ്ട് തിങ്ങി നിറയുന്ന ഒരു വീടായി നിന്റെ ഭവനം മാറട്ടെ. ദൈവത്തിൻ്റെ ധനം കൊണ്ട് നിറയുന്നൊരു ജീവിതമായി നിന്റെ ലൈഫ് മാറി മറിയട്ടെ. ദൈവത്തിൻ്റെ അനോയിൻറ്റിങ്ങിൻ്റെ സമൃദ്ധി കൊണ്ട് നിന്റെ മിനിസ്ട്രി നിറഞ്ഞ് കവിയട്ടെ. ദാരിദ്ര്യങ്ങളും പഞ്ഞത്തരങ്ങളും മാറിപ്പോട്ടെന്നേ. ഇന്നും മുതൽ കാണാത്ത പുതിയൊരു ലോകം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. യെസ്, എത്ര നഷ്ടപ്പെട്ടു പോയെന്നോർത്ത് വേദനിക്കാനല്ല, അവശേഷിക്കുന്ന സമയത്തെൻ്റെ കൂടെ നിൽക്കുന്നവൻ കരുത്തനാകയാൽ എനിക്ക് അസാധ്യമായതൊന്നുമില്ലെന്നുള്ള തിരിച്ചറിവോടുകൂടെ കഴിഞ്ഞ കാലങ്ങളിൽ നഷ്ടപ്പെട്ടു പോയതിനേക്കാൾ 70 ഇരട്ടി തിരിച്ചു പിടിച്ചുകൊണ്ട് 700 ഇരട്ടിയായി വളരാൻ, 7000 മടങ്ങായി വിശാലത പ്രാപിക്കാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ദൈവമേ, സർവൈശ്വര്യങ്ങളുടെയും ദാതാവായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ സമ്പൽ സമൃദ്ധിയിൽ നിന്നും ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുന്ന ശ്രേഷ്ഠമായ നിറവുകളെ ഞങ്ങൾ പ്രാപിച്ചെടുത്ത് പ്രാർത്ഥിക്കുന്നു. ആത്മാർത്ഥമായും ഞങ്ങളിൽ ചൊരിയുന്ന അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾക്കും കൃപാദാനങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഉയർച്ചയും പുരോഗതിയും നൽകി ഞങ്ങളുടെ ജീവിതത്തെ എല്ലാവിധ നന്മകൾ കൊണ്ടും നിറച്ച് സമഗ്രമായ വിശാലതയിൽ ഈ ദിനങ്ങളിൽ മുൻപോട്ട് നയിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. എൻ്റെ ജനത്തെ ഞാൻ ഇന്ന് പകൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. മനുഷ്യരാരും കാണാത്ത, ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെയും മറ്റാരും ദർശിച്ചിട്ടില്ലാത്ത ഒരു സൗഭാഗ്യം മറനീക്കി പുറത്തു വരട്ടെ. ഇത്രയും കാലം നീ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് നീ ഒന്നുമായില്ലല്ലോ എന്നുള്ള ചിലരുടെ ചോദ്യത്തിന് ചുരുങ്ങിയ സമയം കൊണ്ട് ദൈവം നൽകാൻ പോകുന്ന മറുപടി, ഓ നീ എങ്ങനെ ഇങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളൊരു ചോദ്യമായി അത് തിരിയുന്ന നിലയിൽ ദൈവം അതിനെ ഇവരുടെ ലൈഫിൽ ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. Glory to Jesus. അശ്മന റബന റഗൽഖനാഥന. സന്തോഷത്തിന്റെ പുതിയൊരധ്യായം ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഓപ്പണാക്കിയിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നീ ഇതുവരെ എങ്ങും എത്തിയില്ലല്ലോ, നിന്റെ അവസ്ഥയെല്ലാം എന്നാ മാറാത്ത, നീ എപ്പോഴും ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്ന കുറെ ഒരു നേരം പോക്കും ഇല്ലാത്ത കുറെ മനുഷ്യർക്ക് പാഴ്പാട്ടുകൾ പാടാൻ വേണ്ടി വെച്ചു കൊടുക്കപ്പെട്ട നിന്റെ ആ ശൂന്യത അനുഭവിച്ച ജീവിതം ഉണ്ടല്ലോ, നീ എങ്ങനെ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ള നിലയിലേക്ക് ആശ്ചര്യകരമായ ചോദ്യങ്ങൾ കൊണ്ട് ദൈവം അതിനെ തിരിച്ചു നിറയ്ക്കുന്ന നിലയിൽ നിന്റെ ജീവിതത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. ആമേൻ. യാതൊരു പണിയുമില്ലാതിരുന്ന് പഴിവാക്കുകൾ പറഞ്ഞ് നാട്ടുകാരെക്കുറിച്ച് അതും ഇതും പറയുന്ന പരിഹാസികളുടെ വായിൽ നിന്റെ ഉയർച്ചയെക്കുറിച്ചുള്ളതായ അത്ഭുത ശബ്ദം നിറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിന്നെ നാട്ടുകാരുടെ നടുവിൽ ഒരു പൊട്ടച്ചൊല്ലും പാഴ്വാക്കുമായിട്ട് ഇനി നിർത്തത്തില്ല. നീ ഒരു പുതിയ ലോകം ഇന്ന് വരെ കാണാത്തൊരു നിറവിൻ്റെ അടയാളമായി, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ജീവിക്കുന്നൊരു അടയാളമായി നിന്റെ ദേശത്ത് മാറും. ഞാൻ ജീവനുള്ള ദേശത്ത് യഹോവയുടെ നന്മയെ കാണും. സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നമ്മുടെ ആത്മീക ആരാധന എവിടെ നടക്കുന്നതെന്നറിയാവോ? കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിലാണ്. അപ്പം രാവിലെ 9:30 നമ്മുടെ ശുശ്രൂഷ തുടങ്ങും, 12:30 ആകുമ്പം തീരും. അപ്പോൾ നിങ്ങളെ ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് സന്തോഷത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. അത് കഴിഞ്ഞ് വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോകാറുള്ളത്. അപ്പം ഈ സൺഡേയും വളരെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുവാൻ തക്കവണ്ണം നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. സമൃദ്ധമായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.